പൊളിക്കാനും തകർക്കാനും ബേബി ഹമ്മ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കല്യാണത്തിന് പോവാണ്. കൊല്ലത്താണ് കല്യാണം. സമയ ഓഡിറ്റോറിയത്തിലാണ്.
ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Baby Ahmad vlogs. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊല്ലത്തൊരു ഫംഗ്ഷന് പോയിക്കൊണ്ടിരിക്കുകയാണ്. മക്കൾക്ക് ഇന്ന് മദ്രസ ഉണ്ടായിരുന്നു. അപ്പം 9 to 12 ആണ് അവരുടെ മദ്രസ ടൈം. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് അവരെ ഫ്രഷാക്കി ഡ്രസ്സൊക്കെ മാറ്റിയിട്ടാണ് പോണത്. അതുകൊണ്ട് തന്നെ ഒരു ഇച്ചിരി ലേറ്റായിട്ടുണ്ട്. പോണ വഴി ഇതാ കണ്ടില്ലേ, ഒരു നാലഞ്ച് പട്ടിക്കുട്ടികൾ റോഡിൽ വണ്ടിക്ക് കുറുകെ വന്ന് നിന്ന്. പിന്നെ ഞങ്ങൾ വണ്ടി നിർത്തി. അത് ഓടിപ്പോയതിന് ശേഷമാണ് വണ്ടി എടുത്തത്. അങ്ങനെ കണ്ടപ്പോൾ തന്നെ
ഞങ്ങളിന്ന് കല്യാണത്തിൻ്റെ ഒക്കെ പരിപാടി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ബീച്ചിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കല്യാണത്തിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ ഞങ്ങൾക്ക് പറ്റിയില്ല.
ഇനിയെങ്കിലും തലയിൽ ഇത് വെച്ച് കെട്ടിത്തരുമോ പ്ലീസ്?
ഏതെങ്കിലും ഒരു ക്ലിപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് അതിനകത്തോട്ട് ഇടാം. ഉമ്മച്ചി അതിനകത്തോട്ട് ഇട്ട് തരും. അപ്പോൾ നമുക്കിനി ബീച്ചിലോട്ട് പോകുന്ന രംഗങ്ങളാണ്.
ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോസും ഫോട്ടോസും ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ വേറെ സംഘടിപ്പിച്ചിട്ട് ഇത് വീഡിയോസും ഫോട്ടോസും ഒക്കെ. അത് കഴിഞ്ഞ് സിസ്റ്റർ വീട്ടിൽ പോയി കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. അവിടുന്ന് ഒരു 4:30 ആയപ്പോഴത്തേക്കും, 4:30 5 മണിയായപ്പോഴത്തേക്കും ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കും മൂന്ന് പേരും ബീച്ചിൽ പോകണം, കൊല്ലം ബീച്ചിൽ പോകണമെന്നും പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബീച്ച് റോഡ് വഴി വന്ന് നമ്മൾ എന്നാൽ ബീച്ചിൽ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങാൻ നേരം നല്ല തിരക്ക് ഉണ്ട്, നല്ല തിരക്കുണ്ട്. സൺഡേ അല്ലായിരുന്നു, അതുകൊണ്ട് നല്ല തിരക്കുണ്ട്. അങ്ങനെ അന്നേരം ഒക്കെ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് തങ്കശ്ശേരി പോകാമെന്ന് പറഞ്ഞു.
ഓണാക്കാതെ ഇത്ര നേരം വെച്ചോണ്ടിരുന്ന.
Monday to
ഇന്ന് എന്ത് ഡേയാ?
Monday
Monday ആണ് ഇന്ന്. മൺഡേ ആണോ ക്ലാസ് ഇല്ലാത്തത്?
അല്ല,
പിന്നെ
ഇന്ന് സൺഡേ, ഇന്ന് സൺഡേ, ഇന്ന് സൺഡേ.
ചാത്ത സൺഡേ
സൺഡേ, സാറ്റർഡേ ഇല്ല അല്ലേ?
നാളെ എന്തുവാ?
ചാത്തട
ആ ആ
സാറ്റർഡേയും സൺഡേ അപ്പൂസിന് ക്ലാസ് ഇല്ല അല്ലേ?
സൺഡേ രാത്രി
ഇല്ല അല്ലേ? എന്നോട് നോക്ക്, ഇനി എന്നാ ക്ലാസ് ഉള്ള എന്നാ? ഇങ്ങോട്ട് നോക്കിയിട്ട് പറഞ്ഞേ.
നമ്മുടെ തങ്കശ്ശേരി ഹാർബറാണ് ഈ കാണുന്നത്. ഞാനിവിടെ നിർത്തി കുറച്ച് നേരം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ നിർത്തി. നമ്മൾ ആ കാറിൻ്റെ ഗ്ലാസ് ഓപ്പൺ ചെയ്തപ്പോഴത്തേക്കും മോൻ ഭയങ്കര സ്മെല്ലെന്ന് പറഞ്ഞ് ബഹളം വെച്ചു കേട്ടോ.
ഫിഷിംഗ് ഹാർബറാണ്.
വെളി മാത്രം.
അതിൻ്റെ അപ്പുറത്ത് കാണാം.
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാം തങ്കശ്ശേരി ലൈറ്റ് ഹൗസ് കാണാൻ കണ്ടില്ലേ? ഞാനിവിടെ നിന്നുകൊണ്ടെടുത്ത് നമ്മൾ അങ്ങോട്ടാണ് പോണത്, ലൈറ്റ് ഹൗസിലോട്ടാണ് പോണത്. അപ്പം ബീച്ചിൽ ഇറങ്ങിയില്ലെങ്കിലും ലൈറ്റ് ഹൗസ് പോവാം, അവിടെ ഒരു പാർക്കുണ്ട് ചെറിയ, അവിടെ പോവാം എന്ന് പറഞ്ഞതിൻ്റെ സന്തോഷത്തിലാണ് മൂന്ന് പേരും. എന്താ കണ്ടില്ലേ ചിരിയൊക്കെ, ഇത്ര നേരം ബഹളം വെച്ചോണ്ടിരുന്ന ആളൊരു ചിരിയൊക്കെ ഉണ്ട് മുഖത്ത്. മറ്റവർ രണ്ടുപേരും ഭയങ്കര ഹാപ്പിയായി കൊണ്ടുപോകാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവർ ഫുൾ എപ്പോഴും എൻ്റർടൈൻമെൻറ്റ്, അവർക്ക് മൂന്ന് പേർക്ക് എൻ്റർടൈൻമെൻറ്റിൻ്റെ ആളുകളാണ്. ഞങ്ങളെല്ലാവരും ബീച്ച് ലവേഴ്സാണ്. ഞങ്ങൾക്കെല്ലാവർക്കും ബീച്ച് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
നമ്മളപ്പോ തങ്കശ്ശേരി പാർക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
തങ്കശ്ശേരി പാർക്ക് എവിടെ? ഏത് പാർക്ക്?
തങ്കശ്ശേരി ബീച്ചെത്തി ഞങ്ങളെ ഇറക്കി സൈഡിൽ നിർത്തിയിട്ട് ഇക്ക വണ്ടി പാർക്ക് ചെയ്യാൻ പോയി കേട്ടോ. ഞാൻ കാണിച്ചു തരാവേ ലൈറ്റ് ഹൗസ്. നമ്മളടുത്ത് നിന്നുകൊണ്ട് അതാണ്ട് ഇതാ ലൈറ്റ് ഹൗസ് കണ്ടാ. ഇതാ ഗേറ്റ് കണ്ടോ. സാധാരണഗതിയിൽ ഞങ്ങൾ എപ്പോഴും വരുമ്പോൾ ആ ഗേറ്റ് ക്ലോസ് ചെയ്തേക്കാറാ പതിവ്. ഞങ്ങൾ അതിനകത്തോട്ട് കയറിയിട്ടില്ല. ഇന്നിപ്പോൾ ഇതാ കണ്ട ഞങ്ങൾ ആ ഗേറ്റിനകത്ത് കയറി. അതെന്തോ അവിടെ എന്തോ ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്, ഒരു റിട്ടയർമെൻറ്റ് ഫംഗ്ഷൻ, ഒരു പോലീസ് ഓഫീസറുടെ. ഞങ്ങൾ എന്തായാലും അതിനകത്ത് കയറി ഇതാണ്ട് പിള്ളേർ ഇതാ ഇതിൻ്റെ മുകളിൽ കയറി ഇരുന്ന് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് കണ്ട. അപ്പൂസ് ഭയങ്കര ഡാൻസ്, കാരണം അവിടെ പാട്ടിട്ടേക്കുന്നത്, അപ്പോൾ അതിനനുസരിച്ച് ചില ഡാൻസ് കളിക്കുക. മറിഞ്ഞ് വീഴുമെന്ന് നല്ല പേടിയുണ്ട്. ഉമ്മ അവിടെ നിന്ന് വഴക്ക് പറയുന്നുണ്ട്, എന്തിനാ പിള്ളേർ മുകളിൽ നിൽക്കുന്ന മറിഞ്ഞു വീഴും, എന്തിനാ അവരെ മുകളിൽ കയറ്റിയെന്നൊക്കെ. അപ്പൂസ് ഇല്ലുമിനാട്ടിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കളിക്കുന്നുണ്ട് കേട്ടോ. മൂന്ന് പേരും കൂടെ. ആ മോനെ ഞാൻ അവിടെ വെച്ച് ഒന്ന് രണ്ട് ഡാൻസ് ഷോർട്സ് എടുത്തായിരുന്നു. അപ്പോൾ അതൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ഒറ്റയ്ക്ക് കയറി നിന്നതാണ്. കളിക്കാൻ നോക്കി കുറേ നേരമൊക്കെ നിന്ന്. ലൈറ്റ് കുറവാട്ടോ, നല്ല ഇരുട്ടായി വരുന്നു. പക്ഷെ ഭയങ്കര മനോഹരമായ കാഴ്ച കേട്ടോ, നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ടായിരുന്നു കാഴ്ച. വേണ്ട അവൻ ആ ബിറ്റ് ഡാൻസ് കളിക്കുന്നത് ഞാൻ എടുത്തതാണ് കണ്ടോ. ഇപ്പോൾ വീഴാൻ പോകും കേട്ടോ ആള്. അപ്പോഴും നിർത്തി. ആളുകൾ അവിടെ എല്ലാവരും കണ്ടപ്പോഴത്തേക്ക് ആളിന് ഭയങ്കര ചമ്മലായി വീഴാൻ പോയത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ എയർ വാക്ക് ട്രൈ 2 എന്നും പറഞ്ഞൊരു വീഡിയോ ഇടണമെന്ന് വെച്ചിട്ട് അയാൾ എയർ വാക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ ശരിയായില്ല. കാല് വേദന ഉണ്ടായിരുന്നു അവനിക്ക്, അതുകൊണ്ട് അത് ചെയ്തത് ശരിയായില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം പാർക്കിലോട്ട്, കുട്ടികൾ കളിക്കുന്ന പാർക്കിലോട്ട് പോയി. അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു.
എന്താ?
ഇക്ക പറഞ്ഞ കേട്ടില്ലേ ട്രെയിനാ തല വെച്ചേന്ന്. കാരണം ഞങ്ങൾ വന്ന് ചാടിയത് പാർക്കിൽ ആ കാറിൻ്റെയൊക്കെ സൈഡിലാണ്. അപ്പം ഭയങ്കര നിർബന്ധം അതിനകത്ത് കയറാൻ. ഒരാൾക്ക് 100 രൂപ മറ്റോ ആണ്, പക്ഷേ അതിനകത്ത് കയറി കഴിഞ്ഞാൽ ആൾ ഇറങ്ങത്തില്ല, ഭയങ്കര നിർബന്ധമാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ കയറ്റിയതാണ്, അന്നേരം ഇതുപോലെ അടുത്ത ആൾ വന്നിട്ട് ഇറങ്ങി കൊടുക്കുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ കയറ്റണ്ടെന്ന് വിചാരിച്ച് തന്നെ പോയത്. പക്ഷേ ആദ്യം ആ കരാറിലൊക്കെയാണ് വന്നത്. പക്ഷേ ആൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും സ്വഭാവം മാറി, അതിനകത്ത് കയറണമെന്നും പറഞ്ഞ് ഭയങ്കര വാശിയായി. അപ്പോൾ ഇളയതായത് കൊണ്ട് ഇച്ചിരി കൊഞ്ചിച്ചൊക്കെ വെച്ചേക്കുന്നത് കൊണ്ടായിരിക്കും ഭയങ്കര നിർബന്ധമാണ്. കണ്ടില്ലേ, ഒരാൾ മോളിൽ കയറി ഇരിക്കുകയാണ്, കാണാൻ പറ്റത്തില്ല. ആ അതണ്ട ഇറങ്ങി. ഞാൻ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക മോളിൽ കയറിയതിന്. ഇറങ്ങി, എന്തായാലും ഇറങ്ങി. അപ്പം നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തു. അവരടിച്ച് പൊളിച്ച് ദിവസം ഇന്നത്തെ അത്രയൊക്കെ ഉള്ളൂ. പിന്നെന്താണ്, ഞങ്ങൾ തിരിച്ചു പോയി. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ നല്ല നല്ല വീഡിയോസ് ഇനിയും ചെയ്യുന്നതായിരിക്കും. പിന്നെ മോൻ്റെ നിർബന്ധം കഴിഞ്ഞിട്ടില്ല. ഇവിടെ പിണങ്ങി നിൽക്കുക, കളിക്കാനൊന്നും അവരുടെ കൂടെ കൂടിയിട്ടില്ല ആള്. ഇവിടെ പിണങ്ങി നിൽപ്പുണ്ട്. എന്നാൽ എനിക്ക് ഓക്കെ, എനിക്ക് പാർക്കിൽ കയറണ്ട ഉമ്മി, എനിക്ക് ഐസ്ക്രീം മേടിച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു മോനെ പറ്റത്തില്ല, ഐസ്ക്രീം കുടിച്ചാൽ മോന് പനി വരും, അതുകൊണ്ട് ഐസ്ക്രീം മേടിച്ച് തരത്തില്ല, വേറെ എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് മേടിച്ച് തരാമെന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്ക് ലഡു മതി എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ഇടയ്ക്കൊരു കടയിൽ കയറി ലഡുവും മൈസൂർ പാക്കൊക്കെ മേടിച്ച് കൊടുത്ത് അതൊക്കെ വണ്ടിയിൽ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ തിരിച്ചുള്ള യാത്രയിലാണ്. നല്ല മഴയാണ്, രാത്രിയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബായ്. അസ്സലാമു അലൈക്കും.